ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. വളരെ പോപ്പുലറായ ഒരു സൗത്ത് ഇന്ത്യൻ ഡിഷായ സൈഡ് ഡിഷായ രസം എങ്ങനെയാണ് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലെ വാളംപുളി ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വരാം. കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വന്നിട്ടുണ്ട് വാളംപുളി. ഇനി നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ചതച്ചെടുക്കേണ്ടതുണ്ട്. അതിനായി ഇതുപോലൊരു ഇടിക്കല്ലെടുത്തിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് പൊടിയായിട്ട് ചതയണ്ട, ഒരു കുറച്ച് ഒരു തരിതരി പോലെ നമുക്ക് ചതച്ചെടുക്കാം. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ രസത്തിന് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റൊക്കെ മാറി മഴക്കാലമൊക്കെയാണല്ലോ. ഈ തണുപ്പിന് നല്ല എരിവോടെ ഇങ്ങനൊരു രസം കൂട്ടിയിട്ട് ചോറുണ്ണാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല ടേസ്റ്റായിട്ട് എങ്ങനെ രസം ഉണ്ടാക്കാമെന്നാണ് ഞാനിതിൽ പറയുന്നത്. ഇൻഗ്രീഡിയൻ്റൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ചതച്ചെടുത്താൽ മതി. അധികം നന്നായിട്ട് പൊടി പോലെ വേണ്ട. ഈ ഒരു രീതിക്ക് മതിയാവും, കുറച്ച് തരിതരി പോലെ. ഈ മഴക്കാലത്ത് നമുക്ക് കോൾഡൊക്കെ വരാനുള്ള സാധ്യതയുണ്ടല്ലോ. വായുടെ ടേസ്റ്റൊക്കെ പോയി കിടക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു നല്ല എരിവുള്ള രസം കൂട്ടിയിട്ട് ചോറോ കഞ്ഞിയോ ഒക്കെ കുടിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തതായി അടുത്ത് ചതച്ചെടുക്കേണ്ടത് ഒരു 5-8 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ തന്നെ ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു 5-8 ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ചതച്ചെടുക്കണം. അത് ഇതുപോലെ ഇടിക്കല്ലിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചെറിയുള്ളി ഞാൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ദാ ഈ ഒരു രീതിക്ക് വേണം ചതച്ചെടുക്കാൻ. ഇതും കൂടെ മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളാക്കിയത് എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇടിക്കല്ലിട്ടൊന്ന് ചതച്ചെടുക്കണം.
ഇഞ്ചിയും കൂടെ ഞാൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുരുമുളക് നന്നായിട്ട് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത് മൂന്നും കൂടി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ ഇതുപോലൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പുളിയുടെ വാളം പുളിയുടെയൊക്കെ പാചകം ചെയ്യുമ്പോൾ മൺചട്ടി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നതും ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കുന്നതും ഈ വാളം പുളിയൊക്കെ കൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് മോശമാണെന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. എന്തായാലും മൺചട്ടിയാണ് നമുക്ക് എല്ലാത്തിനും ഒരു ടേസ്റ്റ്, പ്രത്യേകിച്ചും ഈ നാടൻ രസമൊക്കെ കേട്ടോ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3 വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക് കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നന്നായിട്ടൊന്ന് വാടി വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമുക്ക് ഈ രസം ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. ചെറിയുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ കരിഞ്ഞു പോവരുതേ. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ ഒരു പച്ചമണം മാറിയതിന് ശേഷം വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പൊടികൾ കരിഞ്ഞു പോവാതെ നോക്കുകയും വേണം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
വാളംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതേ കപ്പിൽ തന്നെ ഒരു 3 കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കാം. 3 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചേർത്തിരിക്കുന്ന പുളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് ആ ഉപ്പ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ആ പുളിയുടെ ആ ഒരു കണക്കിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഞാനിതിൽ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നമ്മുടെ രസം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ രസത്തിന്. ഇപ്പം തന്നെ കായത്തിന്റെതൊക്കെ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം മല്ലിയിലയും കൂടി ഇടുമ്പോൾ നല്ലൊരു മണമായിരിക്കും നമ്മുടെ രസത്തിന്. മല്ലിയില ഇട്ട് കൊടുക്കാവുന്നതാണ്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, മല്ലിയിലയുടെയും കായത്തിന്റെയും ഒക്കെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് വേറെ പാത്രത്തിലേക്ക് ഒന്നും മാറ്റുന്നില്ല കേട്ടോ. നമ്മുടെ മൺചട്ടി തന്നെ കിടക്കുമ്പോഴാണ് നമ്മുടെ രസത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടോ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.